Hi, Mister Unni Valiya വീട്ടിൽ.
Hello ma'am. Sure, let me check. I have visitor for you ma'am. Room triple one. He's asking to the room. ആ നാൻസി,
നിന്റെ ഫ്രണ്ട് ഈ ഉണ്ണി ആൾ ഡീസൻ്റ് ആണല്ലോ അല്ലേ?
പുള്ളി ആള് തങ്കം വന്നേ.
ഉറപ്പാണല്ലോ?
ഉറപ്പല്ലേ, നീ ചെല്ല്.
Okay okay.
ഇവിടെ ഇവിടെ താഴെ.
അച്ഛടാ, അച്ഛനെവിടെ?
അച്ഛൻ മരിച്ചിട്ട് ആറ് മാസമായാലോ, അറിഞ്ഞില്ലേ?
ഏ അല്ല, പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ.
ഏ
വരൂ വരൂ, വാ ഇരിക്കൂട്ടോ. അയ്യടാ ഹൈ. നാൻസി അല്ലേ?
അതെ,
കുടിക്കാൻ എന്താ? Tea, coffee, something hot?
നമുക്ക് ലോബിയിലിരുന്ന് സംസാരിക്കാവോ?
എന്തിന് ലോബി? ഇത് നമ്മുടെ സ്വന്തം ഹോട്ടൽ പോലെ കരുതിയാൽ മതി.
സർ എന്താ ഉദ്ദേശിക്കുന്നത്?
അടുത്ത വർഷം ഒരു പുതിയ പടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹാ,
അപ്പം അതിൽ നായിക നാൻസിയാണ്.
അയ്യോ അങ്ങനെ വേണ്ട, ഒരു ഓഡിഷനൊക്കെ നടത്തി ടാലന്റ് ഉണ്ടെന്ന് തോന്നുന്നെങ്കിലും മതി.
വേണ്ടേ? ശേ, എന്തിന് ഓഡീഷൻ? ഞാനാണല്ലോ പൈസ കൊടുക്കുന്നത്. ഡയറക്ടർ ഞാൻ പറയുന്നതേ കേൾക്കുള്ളൂ. അങ്ങനെ വേണമല്ലോ
അയ്യോ അങ്ങനെയല്ലല്ലോ അതിൻ്റെ ഒരു രീതി.
അല്ലേ? ഓക്കെയാണ്. ഏ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബി കൂൾ, സെറ്റാണ്. പിന്നെ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ.
എന്താ
അല്ല, ഒരു പാലിടുമ്പോ ഏ എന്നത്?
നിനക്ക് ഞാൻ പാലിട്ട് തരാം.
അയ്യോ.
കള്ളക്കുള്ള പാലും മൂട്ടി അവനെ കൈ കിട്ടി ഒറ്റ ഇടി.
പെണ്ണ് കൂട്ടി കൊടുത്തിട്ട് എനിക്ക് പടം ചെയ്യാൻ താല്പര്യമില്ലടാ.
ആ സോറി,
ഇതൊക്കെ പടം മാറ്റി. എടാ ഞാൻ ഈ ഒരു മീറ്റിംഗ് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ നിന്നെ വിളിച്ചോളാം. ഓക്കേടാ, ശരി.
നീ ഇങ്ങനത്തെ ഒരു വൃത്തിയേട്ടവനാന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അല്ല, എന്താ പറ്റിയേ? ഉണ്ണിയേട്ടനെ കണ്ടില്ലേ?
ഓ, അവൻ്റെ ഒരു ഉണ്ണിയേട്ടൻ. നിനക്കിതൊക്കെ മതിയാക്കല്ലേ മാമ പണിക്ക് മറ്റേ കൂടെ.
എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്നോ?
ആ
പോയി നിന്റെ ചങ്കിനോട് ചോദിക്കാം, അവൻ പറഞ്ഞുതരും.
അല്ല, എനിക്ക് മനസ്സിലായില്ല.
എന്താ മോളെ, എന്താ പ്രശ്നം?
അല്ല അല്ല, ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല അമ്മ,
ഏയ് വേറെ
എന്താടാ?
ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, ആൻറ്റിയുടെ മോനെ നല്ലൊരു മാമ, അത്രേ ഉള്ളൂ പ്രശ്നം.
അയ്യോ, ഏ ഏ?
ഹലോ, എന്താ
നാൻസി, നാൻസി, ഞാൻ പറയുന്നത് കേക്ക്. നാൻസി, ആ ഉണ്ണിയേട്ടനകത്ത് ഫ്രോഡാന്ന് എനിക്കറിയില്ല നാൻസി.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
സോറി, പ്ലീസ് നാൻസി, എന്നെ ഒന്ന് മനസ്സിലാക്കണം പ്ലീസ്.
ആ എനിക്കറിയാം നീ വലിയ പ്രശ്നക്കാരനൊന്നും അല്ലാന്ന്.
അപ്പോൾ നമ്മൾ തമ്മിലൊരു കുഴപ്പമില്ല അല്ലേ?
ശരി, ആ കുഴപ്പമില്ല. അതെ ഞാൻ വിളിക്കാം കേട്ടോ, അപ്പ വിളിക്കുന്നു, പിന്നെ വിളിക്കാം. ഹലോ അപ്പ,
ആ എടി ജാൻസി റാണി, നമ്മളൊക്കെ ഓർമ്മയുണ്ടോ?
താൻ ചത്തില്ലേ?
ഇല്ലടി ഡാഷ് പോളെ, ഇതിങ്ങനെ പോവും.
അല്ല.
അല്ല, അതിനു മുമ്പൊന്ന് കാണാൻ പറ്റുമോ?
ആ ഞാൻ വരാം വരാം. നിന്റെ അവസാനത്തെ വർഷമല്ലേ, ഞാൻ നടിച്ചു പൊളിച്ചോട്ടെ.
എടേ, പെരുന്നാളൊക്കെ അടുത്ത് വരിക. ഇത്തവണ പതിവ് നമ്മുടെ നാടകമുണ്ട്, നിനക്ക് കാണണ്ടേ? നമ്മൾ പൊളിക്കും.
ഉം മറ്റേ പഴയ നാടകമല്ലേ മിശികാചരിത്രം?
എന്തൊക്കെ പറഞ്ഞാലും പെരുന്നാളിന് നീ ഇവിടെ ഉണ്ടാകണം കേട്ടോ. നമുക്ക് പൊളിക്കണം.
അതെ, ഞാനിവിടെ കുറച്ച് ബിസി ആട്ടോ, കുറച്ച് പണിയിലാണേ. ഞാൻ പിന്നെ വിളിക്കാം. Okay, bye, good night.
ഓ bye. കാണുവേണ്ട മോൾ.
എന്താടാ നിന്റെ പേര്?
പ്രേംസൺ.
പ്രേമൻ. പ്രേംസണോടാ?
ഇത് രാഷ്ട്രീയം, ഇത് അഴിമതി. ഇതിന് രണ്ടിനെയും ഉണ്ടല്ലോ ഒരേപോലെ ഒരേ തുലാസിൽ കൊണ്ടുപോകും. എന്നാലേ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഉണ്ടല്ലോ കൊസേര വേറെ ആരെങ്കിലും കൊണ്ടുപോകും.
അല്ല, എന്റെ പോണ്ട.
മനസ്സിലായോ? അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു പ്ലാനിങ്.
ചായ അങ്ങോട്ട് പിടിച്ച്.
ഓ
ഇതോടെ അങ്ങോട്ട് പിടിച്ച്. എടാ നീ കുറെ നാളല്ലേ ഇവിടെ രാഷ്ട്രീയം പ്ലാൻ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട്. എടാ എന്റെ കാര്യത്തിൽ പ്ലാൻ ചെയ്തതാ, എനിക്കൊരു പെണ്ണ് കിട്ടിയിട്ടില്ല.
എടാ എല്ലാത്തിനും അതിനൊരു സമയമുണ്ടല്ലോ, പിന്നെ എനിക്ക് ആലോചിക്കണ്ടേ?
നീ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരുന്നോ? മനുഷ്യനെ ഇവിടെ കട കവിഞ്ഞ് നേരെ അറിയാം വളർന്നിട്ട്. എന്റെ കാര്യം ഒന്ന് പ്ലാൻ ചെയ്താ.
എടാ എല്ലാത്തിനും അതിൻ്റെതായ ഒരു പ്ലാനിങ് ഉണ്ട്.
എന്ന് വെച്ചാ?
Because planning makes a man perfect.
രണ്ട് ഡയറി മിൽക്ക്.
കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞാടായി.
എന്നാ
ശുഭാരംഭമൊക്കെ അല്ലേ, അല്പം മധുരം. ഇവിടെ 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 മിനിമോളെ പിടി.
കെട്ടിക്കോ കെട്ടിക്കോ, അടുത്ത ആഴ്ച മാറ്റും കട.
ഉറപ്പിക്കോ?
ആ, കാണാം. ഞാൻ കുർബാന കഴിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ അവിടെ നോക്കാം.
എന്റെ കാര്യം ശരിയല്ലെങ്കിൽ
അപ്പൊ കിട്ടാ.
നിനക്കെന്നാ വേണ്ടേ?
ഏ ഇക്കടെ പടം ഇറങ്ങല്ലേ ഇപ്രാവശ്യം ബാഹുബലി ഫ്ലെക്സ്.
ഇക്കടോടോ? എന്നാ നൂറ് വേണ്ട.
പെണ്ണ് കിട്ടിയായിരുന്നോ?
പെണ്ണ് കിട്ടാനോ? ശവത്തെ കുത്തല്ലേടി.
വിട്ടല്ല ശരിയാ. Plan boy.
Hello, എന്റെ റിലീസിനൊരു പ്ലാൻ ഉണ്ട്.
ആണോ? എനിക്ക് പ്ലാൻ അല്ല വേണ്ട, കാശാ വേണ്ട. ഇങ്ങടുത്തെ വേഗം.
എന്നാ
thanks. ഏതാ?
പിരിവോ എന്നോടോ ബാല?
ഞാൻ ചോദിച്ചില്ലാന്ന് വിചാരിച്ചു.
രാഷ്ട്രീയക്കാരന്റെ അടുത്ത് പിരിക്കാൻ വന്നേ.
നീ ഇങ്ങനെ സെഡാവലടാ.
പിന്നെ പെണ്ണുമില്ല പെടക്കോഴിയില്ല, എന്നിട്ട് സെഡാവല്ലെന്ന്.
നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലേ?
പിന്നെ ടെൻഷനില്ലായിരിക്കൂ.
നീ ഒന്ന് കണ്ണടച്ചേ.
എന്തിന്?
ടെൻഷൻ മാറണ്ടേ?
കണ്ണടച്ച ടെൻഷൻ എന്തിന്?
നീ കണ്ണടക്കേ. ഇനി ഒന്ന് ശ്വാസം വലിച്ചേ.
എന്തിന്?
ശ്വാസം വലിക്കടാ.
ശ്വാസം വലിക്കണം?
ആ ആ മതി, വിട് വിട് വിട്. ഇനി മെല്ലെ കണ്ണു തുറന്നേ. ഇപ്പൊ ടെൻഷൻ മാറിയില്ലേ?
ട്രൈ ചെയ്ത് വർക്കൗട്ടാവും.
എടാ ഒരുമാതിരിപ്പെട്ട പ്രണയത്തിനൊക്കെ അടിസ്ഥാനം മ്യൂസിക്കാണ്. അപ്പൊ നീ ഒരു പാട്ടും പാടി പിറകെ ചെല്ല്, ഇത് വർക്കൗട്ട് ആവും.
വർക്കൗട്ടാവും.
ഇത് പ്ലാൻ പോടെ പ്ലാൻ, അത് വർക്കൗട്ട് ആയിരിക്കും.
എന്റെ ക്യാമറ ചുമത്ത പകാത്തനെ പ്ലാൻ ദൈവമേ അപ്പൊ
ശരീരമായിട്ട് വരട്ടെ. ആ.
റാസൽ ഖൈമയിലെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
സാറിന്റെ പെങ്ങളല്ലേ അത്?
ആണോ?
അതെ.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് വേണേ രാപ്പാർക്കാം. വേണ്ട,
വേണ്ടി വരും.
പിന്നെ ഏതാ? ആ, ദുൽഖർ പിടിക്കാം. എനിക്ക് കുട്ടിയുടെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനാണ് ഇഷ്ടം.
കൂടെ നടക്കാൻ ഞാനും ഉണ്ടാ.
നടക്കാനല്ല, അയ്യോ അല്ല, കിടക്കാനാ, കിടക്കാനല്ല.
എടാ, പ്ലാനിങ്ങിലല്ല, എക്സിക്യൂഷനിലാ കാര്യം. എന്നാ നീ പോയി.
നാൻസി, എനിക്കൊരു നാൻസി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശ്ശെ. നാൻസി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹായ്.
ഹലോ.
എനിക്ക് ആ നാൻസി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
എന്തായിരുന്നു? ആ ആ, നാൻസി, നീ എൻ്റെ ലൈഫിൽ ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് നാൻസി ഇല്ലാതെ പറ്റില്ല.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. കൈയെടുക്ക്. ആക്ച്വലി നീയും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല.
സത്യം?
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം. I love you. ഇത്ര അടിപൊളി ഓഡിഷൻ അവിടെ ചെയ്തിട്ട് അലവലാദികൾ എന്നെ സെലക്ട് ചെയ്യാൻ എന്ത് ചീറ്റിങ്ങാന്ന് നോക്കിയേ. അവർക്ക് പരിചയമുള്ള ആരോ വെക്കാൻ വേണ്ടിട്ട്. അതെ, ഞാൻ വിളിക്കാം, എനിക്ക് കുറേ പണിയുണ്ട് പോയിട്ട്. Okay, bye bye.
വിറ്റ് കളയണം.
അവള് പാവാടാ.
പാവാട, അവളുടെ ഡ്രീംസ്.
അവളുടെ ഡ്രീംസ് എന്താ പ്രശ്നം? ഏ, അവളുടെ കയ്യിൽ ത്രീ സിമ്പിൾ ഡ്രീംസ് അല്ലേ ഉള്ളൂ. ഏ, Number one,
I want to be a star.
എനിക്കൊരു നടിയാവണം.
സ്വാഭാവികം.
അത് ഞാൻ അവളൊരു നടിയാക്കും അല്ലേ? Number two,
I want to meet my star.
Mammukkoya കാണണം അല്ലേ? നമ്മൾ കാണിക്കും അല്ലേ? നിനക്ക് കാണണ്ടേ? ഉമ്മയും കൊടുക്കും, അത്രേ ഉള്ളൂ. മൂന്നാമത്,
And I want to fly in the sky.
Fly in the sky.
അതെന്താ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഉം. കിട്ടും.
കിട്ടേ ജോയിന്റ്.
അവൾക്ക് പ്രാന്താടാ.
ദേ തല്ലിക്കൊല്ലും ഞാൻ. ഇരുന്നോ.
ചേട്ടനൊന്നും ഞാൻ നോക്കില്ല.
മോട്ടെ, ഈ പ്ലാൻ ബൈ നിനക്കൊരു പ്ലാൻ പറഞ്ഞു തരാം.
ആ. കണ്ടോ, കണ്ട് പഠിക്കടാ. ഇതാണ് സ്നേഹം, മനസ്സിലായോ?
Plan number
അതിനകത്ത് കാര്യമില്ല, സ്നേഹം വേണം, സ്നേഹം. പ്ലാൻ പോയി, നീ പറയടാ, നീ പറ. ഏ?
എടാ, ഇനി ഇവന് ഇവിടുന്ന് എടുക്കാനുള്ള പ്ലാൻ നീ ഉണ്ടാക്കി, ഞാൻ പോണു.
എടാ, എടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യടാ. പ്ലാൻ ബോയ്.
കണ്ടോ, ഭൂമി തുറന്നു വരാൻ നോക്കുന്നുണ്ട്.
എന്നെ ചെയ്യാനാ ആ വെളിവേട്ടന്മാരാന്നേ, ചുമ്മാ ഷോയ.
അതെ, നമുക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് ഷോ നടത്തിയാലോ?
താൻ എന്നെ നട പറയുന്നേ? അവന്മാര് ചുമ്മാ ചൊറിയാൻ വേണ്ടി നിൽക്കുവാന്നേ. നടക്കുവോ?
ചേച്ചി ചേച്ചി ഷോ പൊളിഞ്ഞല്ലേ?
ആകെ നാറ്റക്കേസാവും.
ഇല്ല, നമ്മൾ ഷോ നടത്തും.
സാധാരണ ഒരു പാർട്ടിയല്ല, നമ്മൾ എന്നാ ചെയ്താലും നമ്മുടെ പാർട്ടിയിലുള്ളവർക്ക് പവർ വേണം. അതിനിതുപോലത്തെ നല്ല നല്ല സാധനങ്ങൾ കഴിക്കണം. കാശൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ജെ സി ബി ആണ് നമ്മുടെ പാർട്ടി. ഇടിച്ചു നിർത്താനുള്ള പവർ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഓക്കെ അല്ലേ? എന്നാടാ എന്നാ പ്രശ്നം?
അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടേ? അവിടെ ഫാൻ ഷോ നടത്തുന്നു.
Fan show?
ആ.
ആര്?
ഒരു പെണ്ണ്.
പെണ്ണ?
ആ.
അവരെത്ര പേരുണ്ട്?
ഒരു അഞ്ചാറ് പേര് കാണും.
നമുക്ക് ഇത്ര ആള് മതി. നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞ ജെ സി ബി ആണ്. അതിനുള്ള പവറും സ്ട്രെങ്തും നമുക്കുണ്ട്. ഇടിച്ച് നിരത്തണമല്ല. ഓക്കെ അല്ലേ?
പൊളിക്കാം.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും, സിനിമാ ലോകം സ്തംഭിപ്പിക്കും. നീയൊക്കെ ഏതാടാ ഇന്നിവിടെ ഹർത്താലാണെന്ന് അറിയത്തില്ലേ? നിന്റെയൊക്കെ ഒരു ഫാൻ ഷോ. ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണം.
ചേട്ടാ, ഒന്നും നടക്കത്തില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത. നമ്മളെന്തായാലും ഷോ നടത്തും.
കുട്ടിക്ക് ഞങ്ങളെ പാർട്ടിയെ കുറിച്ച് അറിയത്തില്ലാന്ന് തോന്നുന്നു. അയ്യോ, ഇവന്മാരാ. ഇന്ന് മമ്മൂക്കാരുടെ ഷോ അല്ലേ? നീയൊക്കെ എന്നാടാ ഇവിടെ?
അതെ, മമ്മൂക്കയോടൊപ്പം എന്നും ലാലേട്ടനും കാണും. മനസ്സിലായല്ലോ?
ഉറപ്പാണോ?
ആ.
എന്നാ മമ്മൂക്കാക്കി ലാലേട്ടൻ സ്തംഭിക്കില്ല, സ്തംഭിക്കില്ല, സിനിമാ ലോകം സ്തംഭിക്കില്ല.